ലതാ സഞ്ജീവ് വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് സി ആർ ടിയുടെ അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ മൂന്നാമത്തെ യൂണിറ്റിലെ പറന്ന് പറന്ന് നടന്ന് നടന്ന് പിന്നെ പറന്ന് പറന്ന് എന്ന യൂണിറ്റിലെ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠമാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ കുറവൻ കുറത്തി മലകളുടെ പിന്നെ എന്താ പറയുക ഐതിഹ്യ കഥകളൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഭാഗം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ദേവകൾ ശപിച്ചത് കുറവ ഈ രണ്ട്, അതായത് നിഷാദ രാജകുമാരനെയും പത്നിയുമാണ് നിങ്ങൾ രണ്ട് പാറകളായി തീരട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അവർ ശാപമോക്ഷവും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതായത് കലിയുഗത്തിലെ മനുഷ്യർ നിങ്ങളെ ഒന്നിപ്പിക്കുമെന്ന്. അപ്പം അകന്നകന്ന് നിന്ന രണ്ട് പാറകളെ ശരിക്കും പറഞ്ഞാൽ ഈ വൻ മതിൽ കെട്ടി അത് ഒരു അണക്കെട്ടാക്കി മാറ്റിയപ്പോൾ അവർ ഒന്നായി അല്ലേ, അടുത്ത് ചേർന്നു. അതാണ് ശാപമോക്ഷം, അങ്ങനെയാണ് കൊടുത്തിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ കുറവൻ കുറത്തി മലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് പെരിയാറിന് കുറുകെയായിട്ട് ഈ വലിയ ജലസംഭരണി വന്നത്. അണക്കെട്ടിൻ്റെ അടുത്ത് അച്ഛൻ അഖിലിനെയും അവരെ എല്ലാവരെയും കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് അവർക്ക് കുട്ടികൾ അതിശയിച്ചില്ലേ. അപ്പോൾ അഖിലൊന്ന് കൂകി വിളിച്ചു. അപ്പോൾ അകലെ നിന്നും മറുകുന്ന് കേട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ എക്കോ എന്ന് പറയാറില്ലേ, പ്രതി പ്രതിധ്വനി, മറുകുന്ന് കേട്ടു. ഞാൻ പറഞ്ഞില്ല, കുറച്ച് നമ്മൾ പിന്നെ പ്രാദേശികപരമായ ചില സംസാര ശൈലി ഇതിൽ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നു എന്താണ് സ്കൂൾ അടയ്ക്കുന്നതിനെ കുറിച്ചുള്ളൊരു വാക്ക്. ഇവിടെ അതുപോലെ മറുകുന്ന് കേട്ടു, കുറവനും കുറത്തിയുമായിരിക്കും മറുകു മറുകു മറുകൂകിട്ടത്. അത് അഖിലിൻ്റെ ചിന്തയാണ് കേട്ടോ. അഖിലിന് അത് ഓർത്തപ്പോൾ ചിരി വന്നു. അമ്മുവും ഒരു കുഞ്ഞിക്കൂവിൽ കൂവി. അതായത് നമ്മൾ ഈ വളരെ ഹൈറ്റ് ഇതിൽ ഉച്ചത്തിൽ കൂവുമ്പോൾ അതിൻ്റെ പ്രതിധ്വനി കേൾക്കുന്നില്ലേ, ഇല്ല എക്കോ കേൾക്കുന്നുണ്ടല്ലേ. അത് വീണ്ടും ഇങ്ങനെ അവർ അതായത് പ്രതലത്തിൽ ചെന്ന് തട്ടിയിട്ട് അതിൻ്റെ പ്രതിഫലനമാണത്. പക്ഷെ ഇവിടെ പറയുന്നത് എന്താണെന്ന്, ഒരു ചെറു ചിരിയോടാണ് പറഞ്ഞത്. എന്താ, കുറവനും കുറത്തിയുമായിരിക്കും തിരിച്ചു കൂവിയതെന്ന്. നമ്മൾ കൂന്ന് കൂക്കുമ്പോൾ അതേപോലെ ഇങ്ങോട്ട് വരുന്ന പണ്ടത്തെ കാലത്തെ കഥകളിലൊക്കെ പറയുന്ന രീതിയാണിവിടെ. അപ്പോൾ അഖിലിൻ്റെ തോന്നൽ എന്താണ്? ഓ, അത് ആ കുറവനും കുറത്തിയുമായിരിക്കും, നിഷാദരാജ ശാപം മൂലം പാറക്കല്ലുകളായി മാറിയ നിഷാദ രാജാവും പത്നിയുമായിരിക്കും എന്നാണ് അഖിലിന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അഖിലിൻ്റെ സഹോദരി അമ്മുവും ഒരു കുഞ്ഞു അവളെ കൊണ്ട് കഴിയുന്ന ഒരു കൂവലൊന്ന് കൂവി. അണക്കെട്ട് എങ്ങനെയാണ് കണ്ടത് നമുക്ക് നോക്കാം. അതായത് അണക്കെട്ട് നമുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം പിന്നെന്താ പറയുക, തെന്മല ഡാം, അങ്ങനെ ഏത് നമ്മൾ ഡാമുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചാൽ ഇങ്ങനെ തന്നെയാണ്. അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവനും നിറഞ്ഞ് ഇങ്ങനെ വെള്ളം സംഭരിച്ച് കിടക്കുകയാണ്, നീല ജലം അല്ലേ. അകലെ ഒരു സൈഡിലാണെങ്കിൽ ഇവയെ സംഭരിച്ച് വെക്കുന്ന മലകൾ, പച്ച മലകൾ, പിന്നെ വളഞ്ഞ് പൊളഞ്ഞു കിടക്കുന്ന അത് അണക്കെട്ടിൻ്റെ ചായം പൂശി ഭംഗിയാക്കിയ ഭിത്തി, തടഞ്ഞു നിർത്തുന്ന ഒരു മതിൽ കോട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ അതിൽ നല്ല വീതിയുണ്ട്, വാഹനങ്ങൾക്കായാലും ആളുകൾക്കായാലും അതിൻ്റെ മുകളിൽ കൂടെയുള്ള റോഡിലൂടെ നടന്നു പോകാം. നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമാണെന്നൊക്കെ അഖിലിന് തോന്നി. അവരതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നു പോവാണ്. അതുപോലെ തന്നെ അഖിലിൻ്റെ ബി അയ്യോ പിന്നെ അണക്കെട്ടിൻ്റെ ഭിത്തിയൊക്കെ അഖിലിനെ വളരെയധികം അതിശയവും സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്തു എന്നാണ്. അത്ര വലിയൊരു സംഭവം അവർ ഇതിനു മുമ്പ് അടുത്ത് കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ആഗ്രയിലെ താജ്മഹലിനെയൊക്കെ മറന്നു അഖിലും അമ്മുവും. ഇപ്പോൾ അവരുടെ മുന്നിലെ താജ്മഹൽ ഈ ഇടുക്കിയുടെ അണക്കെട്ട് മാത്രമായി മാറി. നടന്ന് നടന്ന് അവരാ ബസ് ഇറങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന്, അതായത് തുടക്കത്തിലൂടെ നടന്ന് ഒടുക്കം പഴയ സ്ഥലത്ത് തന്നെ അവർ തിരിച്ചെത്തി. ഇനി എന്താണ് അത് ഇപ്പം ഇവർ കണ്ട ഭാഗം അത് കണ്ടു കഴിഞ്ഞില്ല. ഇനിയാണ് നമ്മൾ അണക്കെട്ട് കഴിഞ്ഞില്ല. ഈ ചുറ്റിക്കറങ്ങി വന്നത് മാത്രമല്ല, ശരിക്കും അണക്കെട്ടിനെ ഇനി അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് അച്ഛനൊരു ഹിന്റ് കൊടുത്തു. ഒരു ഒരു ഇത് പറഞ്ഞു കുട്ടികളുടെ അത് കേട്ട് അച്ഛൻ്റെ പിന്നാലെ വളരെ ഉത്സാഹത്തോടെ ഇനിയുണ്ടോ അതിശയങ്ങൾ എന്നുള്ള രീതിയിൽ അങ്ങനെ അവർ തീരെ പ്രതീക്ഷിക്കാതെ ഒരിടത്തായിരുന്നു എത്തിച്ചേർന്നത്. എവിടെയാണെന്നറിയോ? കുറവൻ കുറത്തി മലകളുടെ ഇടയിലുള്ള അണക്കെട്ടിൻ്റെ ചുവട് ഭാ അടിഭാഗത്തായിരുന്നു അത്. അതിനെക്കുറിച്ച് എനിക്കും അത്ര അറിവില്ല. അത് അണക്കെട്ടിൻ്റെ അടിയിൽ താഴ്വശത്ത് ഇറങ്ങാമാകാം ഇറങ്ങാമായിരിക്കാം. ഞാനും അങ്ങനെ പോയി കണ്ടിട്ടില്ല. അതിൻ്റെ ചിത്രമാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ ആ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന, അതായത് വെള്ളമൊക്കെ ഇങ്ങനെ തുറന്ന് വിടുന്ന ഭാഗം സ്പിൽവേ എന്ന് പറയും. അവിടമാവാം എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ അണക്കെട്ടിൻ്റെ ആ മുകളിലൂടെ നടന്ന് കിടന്നവർ അണക്കെട്ടിൻ്റെ താഴെ കുറവൻ കുറത്തി മലയുടെ ഇടയ്ക്ക് പണി കഴിപ്പിച്ച അണക്കെട്ടിൻ്റെ താഴ്ഭാഗത്ത് ചുവട് ഭാഗത്ത് അച്ഛനും അഖിലും അമ്മുവും അമ്മയും എല്ലാമായി എത്തിച്ചേർന്നു. അപ്പം അതിനടുത്തോട്ട് ചെല്ലുന്തോറും ഇതിൻ്റെ വലിപ്പം നമ്മൾ ദൂരെ നിന്ന് കാണുമ്പോഴല്ലല്ലോ, അടുത്ത് ചെല്ലുമ്പോഴാണ് യഥാർത്ഥ ആ ആ വലിപ്പം. നമുക്കറിയാലോ, പ്ലെയിൻ ആകാശത്തോട് പോകുന്ന പ്ലെയിൻ ഒരു കടുകുമണി പോലെയാണ് നമുക്ക്. പക്ഷേ നിങ്ങൾ എയർപോർട്ടിൽ ചെന്ന് നോക്കൂ, എത്രമാത്രം വലുതാണ് പ്ലെയിൻ എന്ന് പറഞ്ഞ പോലെ ദൂരെ നിന്ന് നോക്കിയതുപോലെയല്ല, ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലുന്തോറും ഇതൊരു ഭീകര കോട്ട പോലെ തോന്നി. അപ്പോൾ അമ്മൂന് ചെറിയ പേടിയൊക്കെ തോന്നി തുടങ്ങി. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ ഇനി ഇതിൻ്റെ അടുത്തേക്ക് പോകണോ അച്ഛാ എന്ന്.
അപ്പോൾ അണക്കെട്ടിൻ്റെ അടുത്തേക്ക് പോകുന്ന ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കിയാലോ? ശരി, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.